ചെമ്പനീർ പൂവിന്റെ നാളത്തെ എപ്പിസോഡിന്റെ പ്രമോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അച്ഛന്റെ ഫോട്ടോയുടെ മുമ്പിൽ നിന്നും ലക്ഷ്മിയും ദേവുവും രേവതിയും ശരത്തും പിന്നെ അടുത്തുള്ളവരൊക്കെ കൂടി നിന്ന് പ്രാർത്ഥിക്കുവാണ്. അപ്പോൾ ശരത്തിന് പെട്ടെന്ന് കൈവേദനയൊക്കെ വരും. ഓപ്പറേഷൻ കഴിഞ്ഞ കൈയാണല്ലോ. അപ്പോൾ ശരത്ത് വേദനയെടുത്ത് കരയുവാണ്. അപ്പോഴേക്കും അമ്മ എല്ലാവരും കൂടി ശരത്തിനെ പിടിച്ചവിടെ കസേരയിലിരുത്തും. എന്നിട്ട് അമ്മ ഫോട്ടോയുടെ മുമ്പിൽ നിന്നും കരഞ്ഞു പറയുവാണ്, ഇവനെ ഈ നിലയിലാക്കിയത് വേറെ ആരുമല്ല, നമ്മുടെ മരുമകൻ തന്നെയാണ്, സച്ചി തന്നെയാണെന്ന് പറയുവാണ് അമ്മ. എന്നിട്ട് അവിടെ കൂടിയിരിക്കുന്ന ആളുകളുടെ മുമ്പിലായിട്ട് പറയുവാണ്, ഇങ്ങനൊരു then റൗഡിത്തരം കാണിക്കാമോ അവൻ എന്നൊക്കെ പറഞ്ഞ് സച്ചിയെ കുറ്റം പറയുമ്പോഴേക്കും അപ്പോഴാണ് ആ സച്ചി, ആ ടൈമിലാണ് സച്ചി കടന്നു വരുന്നത്, സച്ചിയെ പറ്റി കുറ്റം പറയുന്ന ടൈമിൽ. അപ്പോൾ സച്ചി അമ്മയോട് പറയും, എന്താ അമ്മയെ നിർത്തിക്കളഞ്ഞത്, പറ അമ്മയെന്ന് പറയുമ്പോഴേക്കും ശരത്ത് സച്ചിയോട് ചൂടാവുകയാണ്, നിങ്ങൾ എന്തിനാ ഇപ്പം ഇങ്ങോട്ട് വന്നത്, ഇവിടെ നിന്ന് ഇറങ്ങിപ്പോ എന്ന് പറഞ്ഞ് സച്ചി അവിടെ നിന്നും ആട്ടി ഇറക്കുവാണ്. ഇത് കേട്ട് സച്ചിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. സച്ചിയും ശരത്തും തമ്മിൽ വീണ്ടും അടിയാവുകയാണ് അവിടെ വെച്ചിട്ട്. ഇത് കണ്ട് രേവതിക്കൊക്കെ നല്ല സങ്കടം വരുന്നുണ്ട്. രേവതി അപ്പോൾ സച്ചിയോട് ചോദിക്കും, നിങ്ങൾക്ക് എന്താ ഭ്രാന്താണോ, ഇവിടെ വന്ന് എന്താ ഇങ്ങനെയൊക്കെ പ്രശ്നം ഉണ്ടാക്കുന്നെന്ന് രേവതി ദേഷ്യത്തോടെ തന്നെ സച്ചിയോട് ചോദിക്കുവാണ്. സച്ചി ഇതൊക്കെ കേട്ട് സങ്കടവും ദേഷ്യവും എല്ലാം വന്ന് ആ അച്ഛന്റെ മരണാനന്തര ചടങ്ങിൽ പങ്കെ അതായത് അടി ആണ്ടിനെ പങ്കെടുക്കാൻ വന്ന സച്ചി അവിടെ നിന്നും വളരെ വിഷമത്തോടും ദേഷ്യത്തോടും കൂടി ഇറങ്ങിപ്പോകുവാണ്. അപ്പോൾ നാളത്തെ എപ്പിസോഡിന്റെ റിവ്യൂ ഞാൻ രാവിലെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ. എല്ലാവർക്കും നന്ദി.